നമസ്കാരം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ പുരാണ കഥാപാത്രങ്ങളും തിരഞ്ഞെടുപ്പ് ചർച്ചയിൽ ചൂടേറിയ വിഷയമാകുന്നു. പ്രത്യേകിച്ച് മോഡിയും രാഹുലും വാക്പോരുകൾ ഉതിർത്തുകൊണ്ട് മാധ്യമത്തിൽ ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇരുവരുടെയും hitler musolini പ്രയോഗം ഇപ്പോൾ ചർച്ചയാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഹിറ്റ്ലറോട് ഉപമിച്ച കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi ക്ക് ശക്തമായ മറുപടിയുമായി BJP രംഗത്തെത്തി. 2017-18 വർഷത്തിൽ രാജ്യത്തെ തൊഴിലില്ലായ്മ 45 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് കൂപ്പുകുത്തിയെന്ന റിപ്പോർട്ടിനോട് പ്രതികരിക്കുമ്പോഴാണ് rahul മോഡിയെ ഹിറ്റ്ലറോട് ഉപമിച്ചത്. ഹിറ്റ്ലറെ വിളിച്ചിരുന്ന ഫ്യൂറർ എന്ന പേര് ഉപയോഗിച്ചായിരുന്നു രാഹുലിന്റെ ആക്രമണം. രാജ്യത്ത് ഇപ്പോൾ ജോലികളൊന്നുമില്ല, ഓരോ വർഷവും 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഫ്യൂറർ വാഗ്ദാനം ചെയ്തിരുന്നത്. 5 വർഷത്തിനു ശേഷം അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ദേശീയ ദുരന്തം ആയിരിക്കുകയാണ്. 45 വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോഴത്തെ തൊഴിലില്ലായ്മ. 2017-18 വർഷത്തിൽ മാത്രം 6.5 കോടി യുവാക്കളാണ് തൊഴിലില്ലാതെ രാജ്യത്ത് ജീവിക്കുന്നതെന്നും rahul ട്വിറ്ററിലൂടെ കൂട്ടിച്ചേർത്തു. അടുത്തിടെ പുറത്തിറങ്ങി ഹിറ്റായ ഉറി the surgical സ്ട്രൈക്കിലെ ഹൗസ് the Josh എന്ന ഡയലോഗിനെ കടമെടുത്ത് ഹൗസ് the jobs എന്ന ഹാഷ്ടാഗ് കുറിക്കാനും rahul മറന്നില്ല. അതേസമയം സംഭവത്തിൽ രൂക്ഷ പ്രതികരണവുമായി രംഗത്തെത്തിയ BJP രാഹുലിന് മുസോളിനിയുടെ അന്ധത ബാധിച്ചുവെന്ന് തിരിച്ചടിച്ചു. കാര്യങ്ങളെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ rahul പിറകോട്ടാണ്. കഴിഞ്ഞ 15 മാസത്തിനിടെ രാജ്യത്തെ തൊഴിലുകൾ വർദ്ധിച്ചുവെന്ന കണക്ക് EPFO പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുവരെ ശരിയായ ജോലി പോലുമില്ലാത്ത ഒരാളാണ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നതെന്നും BJP തങ്ങളുടെ ഔദ്യോഗിക ട്വിറ്റർ പേജിലൂടെ പ്രതികരിച്ചു. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് 45 വർഷത്തെ ഏറ്റവും കൂടിയ നിരക്കിലാണെന്ന NSSO national sample survey ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് ഒരു ദേശീയ മാധ്യമമാണ് ഇന്ന് പുറത്തുവിട്ടത്. പഠനം പൂർത്തിയാക്കി സർക്കാരിന് സമർപ്പിച്ചിരുന്നെങ്കിലും റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സമിതിയിൽ നിന്നും 2 മുതിർന്ന അംഗങ്ങൾ രാജിവെച്ചതിന് പിന്നാലെയാണ് സംഭവം. നോട്ട് നിരോധനവും ചരക്ക് സേവന നികുതിയും രാജ്യത്തെ തകർത്തതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതെന്നാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം. മോഡിയും രാഹുലും തമ്മിലുള്ള വാക്പോരുകൾ ഇവിടെ അവസാനിക്കുന്നില്ല. തീർച്ചയായും ലോക്സഭാ ഇലക്ഷൻ മുൻനിർത്തി ഇനിയും ഇതുപോലെയുള്ള മാരകമായിട്ടുള്ള പ്രയോഗങ്ങളുമായി ഇരു നേതാക്കളും മുന്നോട്ട് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News desk, national news.